ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ലോകമെമ്പാടുമുള്ള ജനങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്താണ് ഇൻസ്റ്റഗ്രാമിലൂടെ ദുഃഖകരമായ പോസ്റ്റ് പങ്കുവച്ച് നടി trisha krishnan രംഗത്തെത്തിയത്. തന്റെ ജീവിതത്തിൽ നികത്താനാകാത്ത വിടവ് തീർത്ത പൊന്നോമന യാത്രയായി എന്നാണ് trisha കുറിച്ചിരിക്കുന്നത്. ക്രിസ്മസ് പുലരിയിൽ തന്റെ പ്രിയപ്പെട്ട മകൻ നഷ്ടമായ ദുഃഖത്തിലാണ് trisha. സിനിമാ ലോകത്ത് തിളങ്ങി നിൽക്കുന്ന വേളയിൽ ഇനി അഭിനയത്തിലേക്ക് പോലും കുറച്ചു കാലത്തേക്കുണ്ടാവില്ല എന്നും trisha ആരാധകരെ അറിയിച്ചു. എന്നും ചേർത്തു പിടിച്ചും മുത്തം നൽകിയും ഓമനിച്ച പൊന്നോമന ഇനി ഓർമ്മ മാത്രമാണെന്ന് അംഗീകരിക്കാൻ തൃഷയ്ക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അടുത്ത കാലം വരെയും Zoro എന്ന തന്റെ വളർത്തുനായയെ ഓമനിക്കുന്ന തൃഷയുടെ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ കാണാമായിരുന്നു. ക്രിസ്മസ് ദിനത്തിലാണ് സോറോയുടെ വിയോഗമെന്നാണ് trisha പങ്കുവച്ച വിവരം. സോറോയെ അടക്കിയ സ്ഥലത്തിന്റെ ചിത്രവും trisha പങ്കുവച്ചിട്ടുണ്ട്. പുഷ്പങ്ങളും മെഴുക്കുതിരികളും പൂമാലകളും അവിടെയുണ്ട്. എന്റെ മകൻ Zoro ഈ ക്രിസ്മസ് ദിനത്തിൽ വിട പറഞ്ഞു. എന്നെ അടുത്തറിയാവുന്നവർക്കറിയാം ഇനി എന്റെ ജീവിതം അർത്ഥശൂന്യമായിരിക്കുന്നുവെന്ന്. ഞാനും എന്റെ കുടുംബവും ഈ ആഘാതത്തിൽ നിന്നും മുക്തരായിട്ടില്ല. കുറച്ചു കാലത്തേക്ക് ജോലിയിൽ നിന്നും ഇടവേള എടുക്കുന്നു എന്നും trisha കുറിച്ചു. തൃഷയെ ആശ്വസിപ്പിച്ചുകൊണ്ട് കമന്റ് ബോക്സിൽ നിരവധി പേരാണ് കമന്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നടി കല്യാണി പ്രിയദർശൻ ഉൾപ്പെടെയുള്ളവരും കമന്റിട്ടവരുടെ കൂട്ടത്തിലുണ്ട്. അതേസമയം പല നടന്മാരുമായി പ്രണയ ഗോസിപ്പുകൾ ഉണ്ടായിട്ടും trisha ഇന്നും സിംഗിൾ ലൈഫ് ആസ്വദിക്കുകയാണ്. നിശ്ചയിച്ചുറപ്പിച്ച ഒരു വിവാഹവും വർഷങ്ങൾക്ക് മുൻപ് മുടങ്ങിപ്പോയിരുന്നു. കല്യാണം കഴിക്കാത്തതിൽ തനിക്ക് ഒരു തരി പോലും കുറ്റബോധമില്ല. ഞാൻ എന്റെ ജീവിതം ആസ്വദിക്കുകയാണ് എന്നാണ് trisha പറഞ്ഞിട്ടുള്ളത് അത്രയും. സിനിമയിൽ കൂടുതൽ സജീവമായ trisha സിനിമ കഴിഞ്ഞാൽ ഏറ്റവും അധികം സമയം ചെലവഴിക്കുന്നത് യാത്രകൾക്ക് വേണ്ടിയാണ്. സുഹൃത്തുക്കൾക്കൊപ്പവും ഗ്യാങ് ടൂർ പോകുന്നതും സോളോ ട്രിപ്പ് പോകുന്നതുമെല്ലാം ഇപ്പോഴത്തെ തൃഷയുടെ ജീവിതത്തിൽ മാറ്റി നിർത്താൻ കഴിയാത്ത ഒന്നാണ്. അഞ്ച് ദിവസത്തിനുള്ളിൽ ആറോളം ഫ്ലൈറ്റ് യാത്ര നടത്തിയതിനെക്കുറിച്ചും കഴിഞ്ഞ ദിവസം trisha പറഞ്ഞിരുന്നു. പക്ഷേ പോയതിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണെന്ന് പറയാൻ കഴിഞ്ഞില്ല എന്നാണ് trisha പറഞ്ഞത്. പട്ടായ ബീച്ചിൽ നിന്നുള്ള ചിത്രങ്ങൾക്കൊപ്പമാണ് തൃഷയുടെ പുതിയ പോസ്റ്റ്. എനിക്ക് പ്രണയം തോന്നാത്ത അല്ലെങ്കിൽ എന്റെ ഹൃദയത്തിൽ ചെറിയ ഭാഗം ശേഷിപ്പിച്ചിട്ട് വരാത്ത ഒരു സിറ്റിയോ രാജ്യമോ ഇല്ല. എന്റെ ആത്മാവ് ഒരൊറ്റ സ്ഥലത്തായി നിലനിൽക്കില്ല, അത് പലയിടങ്ങളിലായി വ്യാപിച്ചു കിടക്കുകയാണ് എന്നാണ് ഫോട്ടോയ്ക്കൊപ്പം trisha കഴിഞ്ഞ ദിവസം പോസ്റ്റിൽ വ്യക്തമാക്കിയത്. അതേസമയം പോസ്റ്റിന് താഴെ നിരവധി കമന്റുകളാണ് വന്നത്. എന്താണ് trisha ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ച് ചിലർ രംഗത്തെത്തി. പ്രണയത്തിന്റെ കാര്യത്തിലും ഇങ്ങനെയാണോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴും സിംഗിൾ ലൈഫ് എന്നാണ് പോസ്റ്റ് റീഷെയർ ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യം. സമീപകാലത്തായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് trisha krishna. കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് വിജയ്ക്കൊപ്പം പ്രൈവറ്റ് വിമാനത്തിൽ ഒന്നിച്ച് യാത്ര ചെയ്തു എന്നതിന്റെ പേരിൽ നടി കേൾക്കാത്ത അപവാദ പ്രചാരണങ്ങളില്ല. എന്നാൽ മൗനവും ക്ഷമയും വിശ്വാസവുമാണ് തന്റെ വഴിയെന്ന് കഴിഞ്ഞ ഒരു പോസ്റ്റിൽ നടി വ്യക്തമാക്കിയിരുന്നു. അതേസമയം നിലവിൽ കൈനിറയ ചിത്രങ്ങളുമായി തന്റെ കരിയറിൽ തിരക്കിലാണ് നടി. ഈ സമയത്താണ് തന്റെ പൊന്നോമനെ നഷ്ടപ്പെട്ട വിവരം നടി സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. മലയാളത്തിൽ ടൊവിനോ തോമസിനൊപ്പം ചെയ്ത ഐഡന്റിറ്റിയും മോഹൻലാലിനൊപ്പം ചെയ്ത റാം എന്ന സിനിമയും റിലീസിനൊരുങ്ങുകയാണ്. Thug Life, Vidaamuyarchi, Good Bad Ugly തുടങ്ങിയവയാണ് മറ്റു ചിത്രങ്ങൾ. നിലവിൽ സൂര്യനായകനാകുന്ന പുതിയ ചിത്രത്തിലാണ് trisha അഭിനയിക്കുന്നത്. News desk Keralakaumudi.